നമസ്കാരം. സിനിമാ മേഖലയിൽ കാസ്റ്റിംഗ് കൗച്ച് തടഞ്ഞതുകൊണ്ട് തനിക്ക് സിനിമ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് നടനും സുരേഷ് ഗോപിയുടെ മകനുമായ gokul suresh. സ്ത്രീകൾക്ക് മാത്രമാണ് സിനിമയിൽ ദുരനുഭവം ഉണ്ടാകുന്നത് എന്ന് കരുതരുത് എന്നും കാസ്റ്റിംഗ് കൗച്ച് തടയുന്ന നടന്മാർക്കും സിനിമ നഷ്ടപ്പെടാമെന്നും ഗോകുൽ പറഞ്ഞു. നിവിൻ പോളിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. എപ്പോഴും ഒരു ജെൻഡർ മാത്രമാണ് ദുരനുഭവം നേരിടുന്നത് എന്ന് പറയാനാകില്ല. കാസ്റ്റിംഗ് കൗച്ച് നേരിടുന്ന നടന്മാർക്ക് സിനിമകൾ നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാകാം. അതിന് സമാനമായ ഒരവസ്ഥയിലൂടെ തുടക്കകാലത്ത് താനും കടന്നുപോയിട്ടുണ്ട് എന്നും ഗോകുൽ പറയുന്നു. അതിനെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കാൻ താല്പര്യമില്ല. കാസ്റ്റിംഗ് കൗച്ചിന് കാരണമായ ആളെ താൻ തന്നെ തക്കതായ രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ തനിക്ക് ആ സിനിമ നഷ്ടപ്പെട്ടു. ഇപ്പോൾ സിനിമാ മേഖലയിൽ നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയ വിളമ്പുന്നതായിരിക്കും സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്നത്. അത്തരം സാഹചര്യത്തിലാണ് ഇപ്പോൾ നിവിനെതിരായ ആരോപണം വരുന്നതും അത് തിരിയുന്നതും. സ്ത്രീകളെ മാത്രമല്ല പുരുഷന്മാരെയും ബാധിക്കാം എന്നൊരു ബോധ്യം ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകും. രണ്ടു കൂട്ടരും ഇരകളാകാം എന്ന് ബോധ്യമായിട്ടുമുണ്ടാകും. ജെനുവിൻ കേസിൽ ഇരകൾക്കൊപ്പം തന്നെയാണ് നിൽക്കേണ്ടത്. പക്ഷേ നിവിനെപ്പോലെ നിരപരാധിയെന്ന് ഞാൻ വിശ്വസിക്കുന്ന കേസിലൊക്കെ വിഷമമുണ്ട്. പോലീസും കോടതിയും പോലുള്ള സംവിധാനങ്ങളാണ് നമുക്ക് വ്യക്തത തരേണ്ടത്. അനാവശ്യം പറയുന്നവരെ കായികമായി നേരിടണം എന്നാണ് എൻ്റെ അഭിപ്രായം. മലയാളത്തിൽ മാത്രമല്ല മറ്റ് ഇൻഡസ്ട്രിയിലും ഇതിൻ്റെ നൂറ് മടങ്ങ് സംഭവിക്കുന്നുണ്ട്. സിനിമ മാത്രമല്ല പല ഇൻഡസ്ട്രികളിലും ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നും gokul suresh പറഞ്ഞു. അതേസമയം ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സിനിമയിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായെന്ന് സഹസംവിധായികയും നടിയുമായ ദേവകി ഭാംഗി വ്യക്തമാക്കി. അന്ന് അഭിനയിക്കാൻ വിളിച്ച സിനിമയുടെ സഹസംവിധായകൻ തന്നോട് മോശമായി പെരുമാറിയതോടെ അഭിനയിക്കാതെ പിന്മാറി. പിന്നീട് പ്ലസ് വണ്ണിന് പഠിക്കുമ്പോൾ വീണ്ടും സിനിമയിലേക്ക് അവസരം വന്നു. അപ്പോഴും സംവിധായകൻ മോശമായി സംസാരിച്ചു. കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്നും ഓഡിഷനൊക്കെ കഴിയുമ്പോൾ പേടിയൊക്കെ മാറുമെന്നും സംവിധായകൻ പറഞ്ഞു എന്നും ദേവകി ഭാംഗി പറയുന്നു. ഇതാണ് ഇപ്പോഴും സിനിമാ മേഖലയിൽ തുടരുന്നത് എന്നും അവർ വ്യക്തമാക്കി. അതേസമയം മലയാള സിനിമാ രംഗത്ത് പെരുമാറ്റച്ചട്ടം നടപ്പിലാക്കാൻ നിർദ്ദേശങ്ങളുമായി ഡബ്ല്യു സി സി രംഗത്ത് വന്നിരുന്നു. ഹേമ കമ്മിറ്റി നിർദ്ദേശങ്ങളുടെ പശ്ചാത്തലത്തിൽ എല്ലാവർക്കും തുല്യവും സുരക്ഷിതവുമായ ഒരു തൊഴിലിടം എന്ന നിലയിൽ മലയാള ചലച്ചിത്ര വ്യവസായത്തെ പുനർനിർമ്മിക്കുകയാണ് ലക്ഷ്യമെന്നും അതിനായി തങ്ങൾ ഒരു പരമ്പര ആരംഭിക്കാൻ പോവുകയാണെന്നും ഡബ്ല്യു സി സി വ്യക്തമാക്കി. ഐക്യദാർഢ്യത്തോടെ ഇതിൽ പങ്കുചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ വിശദാംശങ്ങൾക്കായി കാത്തിരിക്കാനും ഡബ്ല്യു സി സി തങ്ങളുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ കുറിച്ചു. പോസ്റ്റിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ഹേമ കമ്മിറ്റി നിർദ്ദേശങ്ങളുടെ പശ്ചാത്തലത്തിൽ എല്ലാവർക്കും തുല്യവും സുരക്ഷിതവുമായ ഒരു തൊഴിലിടം എന്ന നിലയിൽ മലയാള ചലച്ചിത്ര വ്യവസായത്തെ പുനർനിർമ്മിക്കുന്നതിന് പുതിയ നിർദ്ദേശങ്ങളോടെ ഞങ്ങൾ ഇന്നൊരു പരമ്പര ആരംഭിക്കുകയാണ്. ഇൻഡസ്ട്രിയിലെ എല്ലാ അംഗങ്ങളും തൊഴിൽ സംഘടനകളും തുറന്ന മനസ്സോടെ ഐക്യദാർഢ്യത്തോടെ ഇതിൽ പങ്കുചേരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ സിനിമാ വ്യവസായത്തെ വെള്ളിത്തിരക്കുള്ളിലും പുറത്തും മികവുറ്റതാക്കാൻ സഹായിക്കുന്ന ഒരു സിനിമാ പെരുമാറ്റച്ചട്ടം. കൂടുതൽ വിശദാംശങ്ങൾക്കായി കാത്തിരിക്കുക എന്നായിരുന്നു ഡബ്ല്യു സി സിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്.